എഴുന്നേറ്റ് നിൽക്കുന്നു ചിരിക്കുന്നു കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കൂടുന്നു അത് ആരായിരിക്കും എന്നുള്ളത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാൻ പറ്റും നിങ്ങൾ എല്ലാവരും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റേജിൽ വന്നൊന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോട് കൂടി ലെറ്റ് കുറച്ച് അധികം ഓളിയായിക്കോട്ടെ ഈ ഒരു ജൂണൊക്കെ തന്ന ഓളി ആക്ച്വലി ആദ്യമായിട്ടാണ് അടുത്ത് നിന്ന് കാണുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം ഫസ്റ്റ് ഓഫ് ഓൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഈ ഒരു നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അധികം ഗൂസ് ബംസ് കിട്ടിയ ഒരു നിമിഷമാണ് ആ ഒരു പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടില് നമ്മുടെ സ്വന്തം വേടൻ അതേ ഒരു ക്ലാസ് ആൻഡ് മാസ് ലുക്കുള്ള സ്റ്റൈലില് ഇങ്ങനെ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ ശബ്ദമായി മാറിയ ആളാണ് ആ ഒരു ശബ്ദം നമുക്ക് എല്ലാവർക്കും ഒരു ലഹരിയാണ് ലൈക്ക് ഒരു ചെറിയ ആളാണെങ്കിലും ഈ ഒരു വോയിസിന് പിന്നിൽ ഫാൻ ആയിട്ടുള്ളത് ചെറിയ കുട്ടികളല്ല എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും ഫാനായി ആ ഒരു സൗണ്ടിനായി ക്രേസി ആയിട്ട് കണ്ട് ആയിട്ട് കണ്ട് എൻജോയ് ചെയ്യുന്നതാണ് ഇതൊക്കെ പറയുമ്പോഴും താഴെ നോക്കി ഏറ്റവും ഹംബിൾ ആയി ഏറ്റവും വിലയാല നിൽക്കുകയാണ് ആൻഡ് വേടന മൈക്ക് കൊടുക്കുന്നതിന് മുന്നേ ഒരു ഗൂസ് ബംസ് മൊമെന്റ് നമുക്ക് ഒന്നുകൂടെ ക്രിയേറ്റ് ചെയ്യാം ജസ്റ്റ് ലുക്ക് അറൗണ്ട് And this is earned by this one man. The one and only Warden can we have that song for one more time? Let's yes, have a big round of applause for Vedan. So voiceless. Mr. Vedan is here on the stage. Everyone, please give him a big round of applause. Music, please. Music. Thank you. <laughs> Thank you. Bangaran you. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇന്ന് സ്റ്റേജിലിട്ട് എനിക്ക് എനിക്കൊരു പടി ഒരുപാട് സന്തോഷമുണ്ട് പടം ഇത്രയും സക്സസ്ഫുൾ ആയതിനൊരുപാട് സന്തോഷമുണ്ട് പിന്നെ എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്ന ജയ്ക് എനിക്ക് വിശ്വസിച്ച് ഒരു പണി പണി തന്ന പോലെ അനുരാജേട്ടനൊക്കെ വീട്ടിൽ വന്ന് കാണാൻ ചെയ്തത് ഇത് നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് താങ്ക് യു സോ മച്ച് ഫോർ ദ ഓപ്പർച്യൂണിറ്റി അനുരാജേട്ടൻ താങ്ക് യു സോ മച്ച് എനിക്ക് പറ്റിയ പോലെ നമുക്ക് പടത്തിന്റെ ഒരു ബേസിക് എനിക്ക് അറിയാവുന്ന എനിക്ക് പറ്റിയ പോലെ മെച്ചപ്പെട്ട രീതിയിൽ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട് പാട്ട് ഹിറ്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും താങ്ക് യു പാട്ട് തീർച്ചയായിട്ടും

ഏത് പ്രോഗ്രാം ആണെങ്കിലും എത്രത്തോളം ബഹളത്തിന് മേടയിൽ നിന്നാണെങ്കിലും മേടിലെ പാട്ട് കേൾക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്നതിന്റെ റീസൺ ഇത്ര അടുത്ത് നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു പാട്ട് ഇത്രത്തോളം ഫയർ ആക്കി മാറ്റിയതിലും ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേരുന്നതിലും